Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ജീവിതത്തിന് തണലേകിയ മായന്നൂർ തണൽ ബാലാശ്രമത്തിലെ അഡ്വക്കേറ്റ് അരുന്ധതിയുടെ വിവാഹം മംഗളകരമായി. തണൽ ബാലാശ്രമത്തിലെ അഡ്വക്കേറ്റ് അരുന്ധതി വിവാഹിതയായി. കൊല്ലം കരിക്കോട് ശ്രീകൃഷ്ണ ഭവനിലെ ആകാശാണ് അരുന്ധതിയുടെ കൈവിരലിൽ മംഗല്യമോതിരമണിഞ്ഞത്. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തണലിൽ എത്തിച്ചേർന്ന അരുന്ധതി ബി കോം പഠനശേഷം രണ്ടായിരത്തി ഇരുപതിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും എൽ എൽ ബി പൂർത്തിയാക്കി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും റാങ്കോടുകൂടി എൽ എൽ എം നേടി തണലിനും നാടിനും അഭിമാനമായി മാറുകയായിരുന്നു. ഒറ്റപ്പാലം ബാറിലെ അഡ്വക്കേറ്റായ അരുന്ധതി സാമൂഹിക മണ്ഡലത്തിലും നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. നിലവിൽ കൊണ്ടാഴി സേവാഭാരതി വൈസ് പ്രസിഡന്റ് കൂടിയാണ്. തണൽ ബാലാശ്രമത്തിൽ വേദവിധി പ്രകാരം വിവാഹ ചടങ്ങിൽ നിള സേവാ സമിതി വൈസ് പ്രസിഡന്റ് ഗോവിന്ദദാസൻ മാസ്റ്റർ കന്യാദാനം നടത്തി. Nila Sevabharathi president Krishnanunni, secretary Sasikumar, Pazhayannur block panchayat president K M Ashraf, Kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, ഒറ്റപ്പാലം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരായ ബാലൻ, വിഷ്ണു, ആർ എസ് എസ് ദക്ഷിണ ക്ഷേത്ര പ്രചാരക് പ്രമുഖ് പി ആർ ശശിധരൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള നിരവധി വ്യക്തികളും അരുന്ധതിക്ക് അരുന്ധതിക്കും ആകാശിനും മംഗളാശംസകൾ നേരുന്നതിന് എത്തിച്ചേർന്നു. മംഗല്യ ചടങ്ങുകൾക്ക് സംഗീതം പകർന്ന് Art of Living Vedic musician Murugadas നേതൃത്വം നൽകിയ ഗാനാലാപനങ്ങളും ഏറെ ശ്രദ്ധ നേടി. പ്രശസ്ത സൈക്കോളജിസ്റ്റും ഷോഡ്ജിസ സംസ്കാരത്തിന്റെ പ്രചാരകനുമായ ഡോക്ടർ രാമു കാര്യാട്ട് സംസാരിക്കുന്നു.
ആ, വലിയ ഒരു ആ, സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ഒക്കെ ഒരു മുഹൂർത്തമാണ്. ആ, തണൽ ബാലാശ്രമത്തിൽ ഇരുപത്തി അഞ്ചാമത്തെ വിവാഹമാണ്. എല്ലാ കാര്യത്തിലും തണൽ ഒരു മാതൃകയാണ് എന്ന് ഞാൻ പറയാറുണ്ട്. ആ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും നമുക്ക് അനുഭവപ്പെടാൻ ആ, തണൽ സന്ദർശിച്ചാൽ നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വിവാഹങ്ങളിലും പങ്കെടുക്കാൻ, മിക്കവാറും വിവാഹങ്ങളിൽ നടത്താനും അതിൽ പങ്കെടുക്കാനും ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ വിവാഹങ്ങളുടെ ഒരു പ്രത്യേകത എന്താണ്? വിവാഹ സംസ്കാരം എന്ന് സനാതന ധർമ്മം പഠിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആ സംസ്കാരത്തിലുള്ള മുഴുവൻ ആൾക്കാർക്കും പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ മാതൃകാപരമായി വിവാഹ വിവാഹം നടക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപക്ഷെ തണലിലെ വിവാഹം കണ്ടതിന് ശേഷമാണ് പലരും ഇതുപോലെ വേണം ഞങ്ങളുടെ മക്കളുടെ വിവാഹം നടത്തേണ്ടത് എന്ന് ആ, ആവശ്യപ്പെടാറുണ്ട്. എല്ലാ മേഖലയിലും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. ഒരു പക്ഷേ ശശിയേട്ടൻ്റെ ഒരു വലിയ ദീർഘവീക്ഷണവും ഒരു പ്രവർത്തനവും തന്നെയാണത്.
നീള സേവാ സമിതി സെക്രട്ടറി ശശികുമാർ സന്നിഹിതനായിരുന്നു. C C V news, Kondazhy.